ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭഗവരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഭഗവദ്ഗീതയിൽ നമ്മൾ ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ അവധൂത ഗീതയാണ്. യദുവും അവധൂതനുമായിട്ടുള്ള സംവാദം, യദു ചക്രവർത്തിയും അവധൂതനുമായിട്ടുള്ള സംവാദമാണ്. 24 ഗുരുക്കന്മാരെ പറ്റി പറയുന്നത് നമ്മൾ കേട്ടു. ആരാണോ തുറന്നിട്ടിരിക്കുന്ന മോക്ഷകവാടമായ മനുഷ്യലോകത്തിലെത്തിയിട്ട് കപോതപക്ഷിയെ പോലെ ഗ്രഹങ്ങളിൽ സംഗമബദ്ധനായി സംഘവിമുക്തനായി ഭവിക്കുന്നത് അവനെ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ട് താഴെ വീഴുന്നവനായിട്ട് അറിയേണ്ടതാണ്. അതായത് എത്ര ഉന്നതിയിലെത്തിയാലും സംഘദോഷവും സമ്പർക്കദോഷവും ഉണ്ടായാൽ അതിന് കാരണം ബന്ധങ്ങളെ ബന്ധനങ്ങളാകുന്നതാണ്. അതിനും കാരണം എന്താ? ലിമിറ്റ് കൂടുതൽ നമുക്ക് മമതാബന്ധവും അറ്റാച്ച്മെന്റും വച്ചാൽ നമുക്ക് ഈ പറയുന്ന അവസ്ഥയിൽ ഈ കബോധത്തിന്റെ ഗതി വരും എന്ന് കബോധത്തിൽ നിന്ന് പഠിക്കണം. കബോധത്തിന്റെ കഥയിൽ നിന്ന് പഠിക്കണം. അത് അവധൂതൻ പഠിച്ചു എന്നാണ് പറയുന്നത്. തമാരൂഢ അച്യുതം വിധും, അവനെ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ട് താഴെ വീഴുന്നവനായിട്ട് അറിയേണ്ടതാണ്. ആരെ? മനുഷ്യജന്മം ഇത്രയധികം ഉയർന്ന ജന്മമാണ് കിട്ടിയിരിക്കുന്നത്. അനേക ജന്മങ്ങളിൽ പക്ഷിമൃഗാദികളായിട്ടും ഇല്ലെങ്കിൽ പലതരത്തിൽ 84 ലക്ഷം തരം ജീവജാലങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യജന്മം എന്ന് പറയുന്നത് അങ്ങ് ഉന്നത സ്ഥാനത്ത് എത്തിയ ഒരു ജന്മമാണ് മനുഷ്യജന്മം. അത് കിട്ടിയിട്ടും സത്യത്തെ അന്വേഷിക്കാതെ സംഗമത്തിനായിട്ട് പതിക്കുന്നവനെ ആണ് ആരെ എന്നുദ്ദേശിച്ചത്. മോക്ഷത്തിന്റെ തുറന്ന് ഇട്ടിരിക്കുന്ന വാതിലാണ് മനുഷ്യജന്മം. ജീവൻ മുക്തിയിലേക്ക് പോകുന്നതിന് ഇത്രയും ശ്രേഷ്ഠമായ ഒരു ജന്മം ഇനി ഒരു ആത്മാവിനും ലഭിക്കാനില്ല എന്നർത്ഥം. അങ്ങനെ ശ്രേഷ്ഠമായ ഒരു മനുഷ്യജന്മം ദിവ്യമായ ജന്മം തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതാ തെക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം ഈ മനുഷ്യജന്മം ദിവ്യമായ ജന്മമാണ്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ താത്വികമായിട്ട് തത്വത്തെ അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അതാണ് മനുഷ്യജന്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് ഉയർത്തിയിലേക്ക്. മനുഷ്യജന്മത്തിൽ നിന്ന് ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരമാത്മാവായി.
മനുഷ്യജന്മം വരെ കിട്ടിയിട്ടും അതിനെ അധപ്പതിപ്പിക്കരുത് എന്ന് ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. ഒന്നുമില്ലെങ്കിലും തൽസ്ഥിതിയിലെങ്കിലും നിൽക്കാൻ ആദ്യം പഠിക്കൂ. ഇത്രയും ശ്രേഷ്ഠമായൊരു ജന്മം കിട്ടിയിട്ട് അതിനെ അധപ്പതിപ്പിക്കാതിരിക്കാൻ നോക്കുക. മോക്ഷത്തിന്റെ തുറന്നിട്ടിരിക്കുന്ന വാതിലാണ് മനുഷ്യജന്മം. സത്യമറിഞ്ഞ് ദുഃഖനിവൃത്തി വരുത്തുന്നതാണ് മോക്ഷം എന്ന് പറയുന്നത്. അസാധാരണമായ ആ കഴിവ് ഭഗവാൻ മനുഷ്യബുദ്ധിക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. ഇത്ര അസാധാരണമായ ആ കഴിവ് ഭഗവാൻ മനുഷ്യബുദ്ധിക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ ഈ ബുദ്ധിയോഗത്തെ. ഉപനിഷത്തിലെ ഋഷിമാർ പ്രപഞ്ച സത്യം വ്യക്തമായി കണ്ടെത്തുകയും അത് അനുഭവിക്കാനുള്ള മാർഗം ലളിതമായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അഖണ്ഡ ബോധാനന്ദ രൂപമായിരിക്കുന്ന ബ്രഹ്മമാണ് ജഗത് സത്യം എന്ന് പറയുന്നത്. അതിൽ ഉണ്ടെന്ന് തോന്നി നിലനിന്ന് മറയുന്നവയാണ് ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചമാകെ ബ്രഹ്മമാണ്, ബ്രഹ്മമയമാണ്. ഈ അദ്വൈത സത്യം സദാ ഓർമ്മിച്ച് ഭേദചിന്തകളും രാഗദ്വേഷാദികളും അകറ്റി ജീവിക്കാൻ ശ്രമിക്കൂ. സത്യം അന്വേഷിക്കുവാനുള്ള അല്ലെങ്കിൽ സത്യം അനുഭവിക്കാനുള്ള ലളിതമായ മാർഗം ഇത് തന്നെയാണ്. ഈ ഭൗതിക വിഷയങ്ങളുടെ പിന്നാലെ പരക്കം പാച്ചിലാണ് നമ്മളെ ബന്ധനത്തിൽപ്പെടുത്തുന്നത്. ഒരു ഗ്രഹനാഥൻ കുടുംബകാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നിറവേറ്റവേ ശാസ്ത്രവിചാരം കൂട്ടിച്ചേർത്ത് ഈ സത്യം സിദ്ധാന്തപരമായിട്ട് ഉറപ്പുവരുത്തണം. അതിനുള്ള ശ്രമം തുടരണം. തുടർന്നും സർവം ബ്രഹ്മമയമെന്ന് സദാ ഉള്ളിൽ ഓർമ്മിച്ചുകൊണ്ട് ഒരു നാടകത്തിൽ എന്ന പോലെ ലൗകിക ജീവിതം സമർത്ഥമായിട്ട് നിറവേറ്റണം. അങ്ങനെയാണെങ്കിൽ ഗൃഹസ്ഥ ജീവിതം ഐശ്വര്യപൂർണമാകുന്നതോടൊപ്പം മനസ്സ് ഞാൻ എന്ന അഹന്തയും എന്റേത് എന്നുള്ള മമതയും കുറഞ്ഞ് രാഗദ്വേഷ വിമുക്തനാകാൻ സാധിക്കും. ക്രമേണ ആത്മാനന്ദം തെളിഞ്ഞ ജീവിതാന്ത്യത്തിൽ മരണഭയം പോലുമില്ലാതെ എല്ലാ ദുഃഖങ്ങളും അകന്ന് മോക്ഷസുഖം അനുഭവിക്കാനും കഴിയും. അതല്ലെങ്കിലോ ദേഹമുൾപ്പെടെ നേടിയതെല്ലാം നഷ്ടപ്പെട്ട് ഒടുവിൽ സംഘബദ്ധനായിട്ട് ഈ മാടപ്രാവിൻ്റെ അവസ്ഥയിൽ ഗതി അധോഗതിയായിട്ട് വന്നു ചേരും. ഇതാണ് ഉന്നത സ്ഥാനത്ത് നിന്നുള്ള ദയനീയമായ പതനം എന്ന് പറഞ്ഞത്. അബോധത്തിന്റെ പതനമാണ് അവധൂതന് ഇത്രയും പറയാനുള്ള ശക്തി കൊടുത്തത്. അപ്പൊ നമുക്കിത്ര ശ്രേഷ്ഠമായ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മള് അത് സ്വയം ശാസ്ത്രവിചാരം ചെയ്ത് ഈ കഥയൊക്കെ പല പ്രാവശ്യം വായിച്ചാലും വേണ്ടില്ല, അതങ്ങോട്ട് സ്വയം യുക്തി വിചാരം ചെയ്യണം. വിവേചന ബുദ്ധി തന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് തുറന്നിട്ടിരിക്കുന്ന വാതിലുകളാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ.
മനുഷ്യജന്മത്തിന് മാത്രമാണ് ഇങ്ങനെ ശ്രേഷ്ഠമായൊരു കഥ തുറന്നിട്ടേക്കുന്നത്. ഇതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് ഇപ്പോ നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാനൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടേക്കണേ, ആ എന്നാ പിന്നെ ഇഷ്ടം പോലെ ജീവിക്കാം എന്ന് പറഞ്ഞാലും അതൊക്കെ ബന്ധനത്തിലേക്കായിരിക്കും പോവുക. ഇഷ്ടം പോലെ ജീവിച്ചാലും വേണ്ടില്ല, പിന്നെ നമുക്ക് അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് തോന്നിയ വണ്ണം ജീവിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കബോധത്തിന്റെ അവസ്ഥ എപ്പോഴാ അധപ്പതിച്ചു പോവാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുണ്ട് ഈ 84 ലക്ഷം തന്നെ ജീവജാലങ്ങളുടെയും സെൻസ് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ എപ്പോൾ വേണേലും അധോഗതിയിലേക്ക് പോകാം, ഏത് ശരീരം എടുത്തു പോകാം. ഏതിനോടാണോ അറ്റാച്ച്മെന്റും മമതയും പൂർവ്വമായിട്ട് വച്ചിരിക്കുന്നത് ആ ബലത്തിൽ തന്നെ അതേ സ്വഭാവത്തിലാണ് വർത്തിക്കുന്നതെങ്കിൽ അതിന് ബലം നൽകും. അപ്പൊ അതനുസരിച്ചുകൊണ്ടായിരിക്കും അടുത്ത ശരീരപ്രാപ്തി. ഇത് അധോഗതിയാണ്. അപ്പൊ ഇത്ര ശ്രേഷ്ഠമായ അസാധാരണമായ കഴിവോടുകൂടി കിട്ടിയിരിക്കുന്ന ദിവ്യമായ ഒരു മനുഷ്യജന്മത്തെ ഇപ്രകാരം വ്യർത്ഥമാക്കി കളയരുത് ഈ കഥയൊക്കെ പഠിച്ചിട്ട് എന്ന് ആണ് കബോധം നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഗ്രഹസ്ഥനായിരിക്കുന്നവർ എന്ത് ചെയ്യണം എന്ന് കൂടി കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രഹനാഥൻ കുടുംബകാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നിറവേറ്റണം. അതോടൊപ്പം തന്നെ ശാസ്ത്രവിചാരം ചെയ്യണം. ആ നിറവേറ്റ കർമ്മങ്ങളും ശാസ്ത്രവിചാരവും കൂട്ടിച്ചേർത്ത് സത്യത്തെ അറിയണം, അതിൽ ഉറപ്പുവരുത്തണം. തുടർന്ന് അപ്പൊ ഇത് കൂട്ടിച്ചേർത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത് പ്രവർത്തിക്കുമ്പോഴായിരിക്കും ശരിക്ക് അനുഭവം ഉണ്ടാകുക. ശാസ്ത്രത്തെ വിചാരം ചെയ്തുകൊണ്ട് യുക്തിസഹജമായിട്ട് വിചാരം ചെയ്ത ആ ശാസ്ത്രത്തെ അനുസരിച്ചുകൊണ്ടായിരിക്കണം ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നത്. അപ്പൊ അതനുസരിച്ചുള്ള അനുഭവം ഉണ്ടാകും. അപ്പൊ സത്യം എന്താണെന്ന് അതിലൂടെ തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കും. അതിൽ ഉറപ്പുവരുത്തണം. തുടർന്ന് സർവം ബ്രഹ്മമയം എന്ന് സദാ ഉള്ളിൽ ഓർമ്മിച്ചുകൊണ്ട് ഒരു നാടകത്തിൽ എന്ന പോലെ ലൗകിക ജീവിതം സമർത്ഥമായിട്ട് ചെയ്ത് പൂർണ്ണമാക്കണം. അങ്ങനെയായാൽ ഗൃഹസ്ഥ ജീവിതം ഐശ്വര്യപൂർണമാകും. നമുക്ക് ദുഃഖരഹിതമായ അനായാസന ജീവിതം നയിക്കാൻ ഗൃഹസ്ഥ ജീവിതം സാധിക്കണമെങ്കിൽ ഈ ഒരവസ്ഥയിലേക്ക് നമുക്ക് ഉയരണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ആഗ്രഹമൊക്കെ തന്നെയാണ്. ഇതുപോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമാധാനമായിട്ട് കഴിയണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ വസ്തുജ്ഞാനം ഉണ്ടാകുന്നില്ല. യഥാർത്ഥത്തിൽ അറിയേണ്ട വിശേഷ ബുദ്ധിയൊക്കെ ഇങ്ങനെ ഒരു ശ്രേഷ്ഠമായ ജന്മം കിട്ടിയിട്ടും ആ ഭൗതിക തലത്തിലെ കാര്യം മാത്രം ഭേദബുദ്ധി കൊണ്ട് ചിന്തിച്ച് അതിന്റെ പിന്നാലെ ജീവിതം വ്യർത്ഥാക്കുക.
അപ്പൊ ഇത് മാത്രമാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിച്ചു വെച്ചിരിക്കുന്ന ആര് ദേവേന്ദ്രൻ പറഞ്ഞാലും മാറ്റാൻ തയ്യാറില്ല, എനിക്കിങ്ങനെ ആയാലും തയ്യാറില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഈ ധാർഷ്ട്യം എന്ന് പറയുന്നത്. അതിൽ നിന്ന് വ്യതിചലിക്കില്ല. കാരണം നമുക്ക് 24 മണിക്കൂറുണ്ടോ, എനിക്ക് ഇതിനൊന്നും സമയമില്ല എന്ന് പറയുന്നത് തന്നെ ധാർഷ്ട്യമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന കൂടെ കുറേശ്ശെ ആത്മവിചാരം കൂടെ ചെയ്യാനാണ് പറയുന്നത്. ശാസ്ത്രം പഠിക്കണം. അപ്പൊ ഗൃഹസ്ഥ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ശാസ്ത്രം പഠിക്കുകയും അതിനെ യുക്തിസഹജമായിട്ട് വിചാരം ചെയ്യുകയും വേണം. എന്നിട്ട് അതനുസരിച്ചുകൊണ്ട് നമുക്ക് ഗൃഹസ്ഥ ജീവിതം അനായാസേന ജീവിതം നയിച്ച് പുതിയതൊന്നും ആരംഭശൂരത്വം കാണിക്കാതെ ഉള്ള കർമ്മബന്ധനങ്ങളെ എന്താണെന്ന് കൃത്യമായിട്ട് യുക്തി വിചാരം ചെയ്ത് ശാസ്ത്രത്തിനെ അനുസരിച്ചുകൊണ്ട് അതിനെ പൂർത്തിയാക്കും. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ആ കുടുംബജീവിതം ഐശ്വര്യപൂർണ്ണമാകും. കൂടുമ്പോൾ ഇമ്പമുണ്ടാകും. നമ്മുടെ കുടുംബത്തിലേക്ക് ആരെങ്കിലും വന്നാലും അവർക്ക് സന്തോഷം പറഞ്ഞു ഓട്ടോമാറ്റിക്കായിട്ട്, യാതൊരു സംശയമില്ല. ഈ ഒരു അവസ്ഥയൊക്കെ 100% അല്ലേ, കാരണം എല്ലാവരും കുടുംബത്തിലെ അംഗങ്ങളും ഈ ഒരു അവസ്ഥയിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്നാലും ഒരു ഗ്രഹനാഥൻ എന്നുള്ള നിലയ്ക്ക് ഒരു 42 വയസ്സിന് ശേഷം എനിക്ക് ഇത് അനുഭവിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് പ്രായോഗിക തലത്തിൽ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. ഇപ്പൊ അങ്ങനെ ഗൃഹസ്ഥവും സംബന്ധമായിട്ട് യാതൊരു വിധ പ്രാരാബ്ധവും ബാക്കി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഒരു വർഷം ഈശ്വരനുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ വിട്ടിട്ട് വന്ന് നിൽക്കുന്നത്. അത് എത്ര സക്സസ് ആകുന്നുള്ളത് നമുക്ക് ഇത് കഴിയുമ്പോഴേ പറയാൻ പറ്റും. കർമ്മത്തിന്റെ ഗതി ഗഹനമാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ഒരു ഇങ്ങനെ ശാസ്ത്രവിചാരം ചെയ്തിട്ടാണ് ഗൃഹസ്ഥ ജീവിതം ഐശ്വര്യപൂർണ്ണമാണെന്ന് ഉറപ്പിച്ചു. ഇനി ഒന്നും ആ തരത്തിൽ യാതൊന്നും എൻ്റേതായിട്ടും ഇല്ലേ ഞാനായിട്ടും ഉണ്ടാക്കിയതെന്നോ ഇത് എൻ്റേതാണെന്നുള്ള വിചാരം ഒന്നുമില്ലാതെ എല്ലാം വിട്ടെറിഞ്ഞു പോകുന്നു. ഒന്നും നമ്മുടെ ഇല്ല, പിന്നെ എന്തുപേക്ഷിക്കണു നമ്മൾ? അപ്പൊ രാഗദ്വേഷാദി വികാര വിചാരങ്ങളോ അവരെയൊക്കെ വിട്ടുപോന്നിട്ടുള്ള ഒരു സങ്കടമോ ഇതൊന്നുമില്ല. ഇവിടെയാണ് ജീവൻ മുക്തഭാവം. ഈ ഇരിക്കുന്ന ഇരിപ്പിൽ അങ്ങ് പോയാലും പ്രശ്നമൊന്നുമില്ല. അവരെ കണ്ടില്ല, ഇവരെ കണ്ടില്ല, കുറെ കാലമായി, 10-15 ദിവസമായി ഇതൊക്കെ വിട്ടിട്ട് വന്ന് നിൽക്കണം. അപ്പൊ ഇത് സാധിക്കുമോ എന്നൊരു ചിന്തയാണ് നമുക്കെല്ലാം പ്രശ്നം. സാധിക്കുമെന്ന് ഈ കലിയുഗത്തിൽ ഇതൊക്കെ സാധിക്കുമെന്ന് ഈ സംശയം തീർത്തു കൊടുക്കലാണ് എൻ്റെ ഈ ഒരു ശ്രമം. അതും എൻ്റെ കേമത്വം കൊണ്ടൊന്നുമില്ല. ഗുരുവായൂരപ്പൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ച് പ്രീ പ്ലാൻ ചെയ്ത് അതിന് പലവിധ തടസ്സങ്ങളും ചിലർ പ്രോത്സാഹിപ്പിക്കുക. എന്ത് കാര്യം നല്ലത് ചെയ്താലും നല്ലത് നമ്മൾ ആത്മശുദ്ധിയോടുകൂടി നിഷ്കളങ്ക ഭാവത്തിൽ എന്ത് പ്രവർത്തിക്കാൻ ചെന്നാലും അത് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയും. ചിലരത് ശരിയല്ല എന്ന് പറയും.
ഇവിടെ എങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വേറൊരിടത്ത് പോയിട്ട് ചെയ്യുമ്പോഴാണ്, ക്ഷേത്രത്തിലൊക്കെ പോയി ചെയ്യുമ്പോഴാണ് അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോ കണ്ടു, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്, കൂടെ കൂടുന്നവരുണ്ട്, പക്ഷെ അതിന് തടസ്സം നിൽക്കുന്നവരുമുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ക്രമേണ ആത്മാനന്ദ ഇതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. ഓ വേണ്ടേ, വേണ്ട, നിങ്ങൾക്ക് സങ്കടം ഉണ്ടാക്കുന്നുണ്ടോ? എന്നാ വേണ്ട. നമ്മൾ സങ്കടം ഉണ്ടാക്കാനോ അല്ലേ പ്രശ്നം ഉണ്ടാക്കാനോ ഒരാൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കാനോ അല്ലല്ലോ നല്ല കാര്യം ചെയ്യുന്നത്. അതാർക്കെങ്കിലും കണ്ടിട്ട് ഒന്നാമത് ഏറ്റവും വലിയ കേരളത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ, ശങ്കരാചാര്യ പോലും ഈ ദേശം വിട്ടു പോകാൻ പ്രധാന കാരണം എന്താ? ഇവിടെ ബ്രാഹ്മണർ പോലും ഒരു നല്ല കാര്യം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് മാത്രമല്ല, നിവൃത്തി ഉണ്ടെങ്കിൽ അവനെ ഇല്ലാതെയാക്കാൻ, ഇല്ലെങ്കിൽ അവനെ സർവത്ര നശിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു മനോഭാവം ഈ ദൈവിക നാട്ടിലെ അസുരന്മാരുടെ ജന്മം കൊണ്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പാരമ്പര്യം ഇപ്പോഴും തുടരുന്നുണ്ട്. അത് ബ്രാഹ്മണന്റെ രൂപത്തിലും ഉണ്ടാകാം, മറ്റുള്ളവരുടെ രൂപത്തിലും ഏത് രൂപത്തിലും പ്രകൃതി ദത്തമായിട്ട് നമുക്ക് ബുദ്ധിവൈഭവവും ശ്രേഷ്ഠമായ ദൈവത്തിന്റെ നാടലും ഒരു അസാധാരണമായ മനുഷ്യജന്മവും കിട്ടിയിട്ടുണ്ട്. അസാധാരണമായ ഒരു ദേശത്താണ് നമ്മൾ ജനിച്ചു വളരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സങ്കല്പ വികല്പങ്ങൾ അവിദ്യയുടെ പരമ പ്രത്യക്ഷ രൂപമായിട്ട് ചില ജന്മങ്ങളുണ്ട്. അത് നമ്മുടെ ക്ലാരിറ്റി കുറയ്ക്കാൻ ശ്രമിക്കും. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഒരാൾ ചീത്ത വേണ്ടേ, വേണ്ട, ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അത് വേണ്ട, നിർത്തി, ഇവിടെ നിർത്തി. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തൻ്റെ ഇഷ്ടങ്ങളെ ത്യജിക്കാനൊരു മനോഭാവം ഉണ്ടാകണമെങ്കിൽ തന്നെ ഈ ദൈവാധീനം ഉണ്ടായിരിക്കണം. അവിടെ നമ്മൾ പ്രതികരിച്ചിട്ടോ ഇല്ലെങ്കിൽ അവിടെ യുദ്ധത്തിന് പോയിട്ടോ സ്പർദ്ധ ഉണ്ടാക്കിയിട്ടോ നമ്മുടെ സമാധാനം കൂടെ നഷ്ടപ്പെടും. മറ്റൊരാൾ പറയുന്ന അങ്ങ് കേട്ടാ പ്രശ്നമില്ലല്ലോ. നമ്മൾ ഈ പുറത്തു പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് സ്വയം ചെയ്യാനുള്ള ചെയ്യാം, മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള അതിന് തയ്യാറുള്ളവരുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കാം. ഈ കൂടി ചെയ്യേണ്ട പ്രശ്നം വരുമ്പോഴാണ് ഈ പറയുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ വരിക. എന്നാൽ ഈശ്വരൻ ശരിക്കും വിളങ്ങി നിൽക്കുക, പ്രകാശിച്ച് നിൽക്കുക, കൂടി ചെയ്യുന്ന കർമ്മത്തിലാണെന്നും എല്ലാവരും അറിയണ്ടേ. ഒരു പ്രദേശത്തിന് നമ്മൾ ചെയ്താൽ നമുക്ക് ഗുണം കിട്ടും, കുറച്ച് ഒരാളും കൂടെ കൂട്ടി ചെയ്താൽ അവർക്കും കൂടെ ഗുണം കിട്ടും. അതേസമയം കൂടി ചെയ്താലോ ആ ദേശവാസികൾക്കും എല്ലാവർക്കും കിട്ടും ഗുണം. ഇത് ഗൃഹസ്ഥാശ്രമികൾ ചിന്തിച്ച് യുക്തിവിചാരം ചെയ്ത് അതനുസരിച്ചു കൊണ്ട് വേണം കുടുംബജീവിതം നയിക്കാൻ. അപ്പോഴേ കൂടുമ്പോൾ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം, അനായാസമായ ജീവിതം നമുക്ക് മാതൃകാ പുരുഷോത്തമനായിട്ട് ഒരു ഗൃഹസ്ഥ ജീവിതം നയിച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് പൂർവികര് പറഞ്ഞത്, ആദ്യം സ്വയം നന്നാകൂ, എന്നിട്ട് കുടുംബത്തെ നന്നാക്കൂ, എന്നിട്ട് സമൂഹം നന്നാക്കാൻ ശ്രമിച്ചാൽ മതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഭഗവാനും ഗീതയിൽ പറഞ്ഞല്ലോ, ഉദ്ധരേത് ആത്മനാത്മാനം ആത്മാനവസാധയൻ. നമ്മൾ ഒരാളുടെ ദുഃഖത്തെ മാറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദുഃഖരഹിതനായിട്ടിരിക്കണം.
നമ്മൾ സന്തുഷ്ടനായിരുന്നാലേ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റൂ. നമുക്ക് കൂടുമ്പോൾ മറ്റൊരാളുടെ കൂടത്തിൽ കൂടാൻ നമ്മൾ സന്തോഷം പ്രകടമാക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകില്ല, താല്പര്യം ഉണ്ടാവില്ല, ബോറടിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതം എങ്ങനെ ധന്യമാക്കാമെന്ന് ഈ കപോതത്തിന്റെ കഥയിൽ നിന്ന് നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായൊരു കഥാഭാഗമാണിത്. ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നവർക്ക് എൻ്റെ കുട്ടി എൻ്റെ കുട്ടി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനോട് ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ ഗൃഹസ്ഥ ജീവിതം അസമാധാനം നിറഞ്ഞതായിട്ട് മാറും. എന്ന് മാത്രമല്ല, താൻ നശിക്കുന്നതോടൊപ്പം ബാക്കിയുള്ളവരും കൂടെ നശിപ്പിക്കുകയും ചെയ്യും. ഒരാൾ നശിക്കുന്ന പോയിട്ട്, ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മ വരുന്ന ഒരു സംഗതി, എൻ്റെ തന്നെ ഒരു ബന്ധു ഒരു കുട്ടി കുളത്തി വീടുന്നുമാണ്, നമ്മളടുത്തടുത്ത് താമസിക്കുന്നതാണ്, നമ്മുടെ അടുത്ത ബന്ധു. അപ്പം അബദ്ധത്തിൽ നീന്തൽ അറിയാൻ പാടില്ലാത്ത ഒരു കുട്ടി പോയിട്ട് കുളത്തിൽ ചാടി, കുളത്തിൽ വീണു എന്നറിഞ്ഞത് ഒരാള് നമ്മളെ തന്നെ അടുത്ത ബന്ധു ഓടിപ്പോയിട്ട് കുളത്തിലേക്ക് എടുത്തിയാടി. ആ കുളത്തിൽ ആദ്യം വീണ കുട്ടിയൊക്കെ ഏറ്റിക്കൊണ്ട് വന്നു, എന്നിട്ട് ഓടിപ്പോയിട്ട് എടുത്ത് ചാടി. എന്തിനാ ചാടിയേ? ആ വാർത്ത കേട്ടു, രണ്ട് കൽപ്പിച്ച് മുന്നും പിന്നും നോക്കാതെ പോയിട്ട് കുളത്തിലേക്ക് എടുത്ത് ചാടി. അത് കഴിഞ്ഞ് നീന്തൽ അറിയാവുന്നോണ്ട് തിരിച്ച് കയറി വന്നു. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു, ആ കുട്ടി കുളത്തിൽ വീണെന്ന് പറഞ്ഞപ്പോ ഞാൻ കയറ്റിക്കൊണ്ടുവന്നൊന്നും അറിഞ്ഞില്ല, ഓടിപ്പോയിട്ട് ചാടി. സതുദ്ദേശമാണ് കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചാടിയത്. പക്ഷെ അതിന്റെ പിന്നും പിന്നും നോക്കാതെ, വിചാരം ചെയ്യാതെ, ഇല്ലെങ്കിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ പോയിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി പോയിട്ട് പ്രവർത്തിക്കുന്നു. ഇതാണ് ഗൃഹസ്ഥ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഈ ബന്ധത്തിൽപ്പെടുത്തുന്നത്. അപ്പം മമതാബന്ധമാണെങ്കിൽ തന്നെ പലതരത്തിലത് പ്രകടമാകുക. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് എത്ര അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ തൻ്റെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാലും വേണ്ട, ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റ് ഒന്നും വേണ്ട, എന്നാൽ ഒന്നിനും വെറുക്കാൻ പാടില്ല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ വളർത്തി വലുതാക്കുക എന്നുള്ളത്, സ്വന്തം കാലിൽ നിർത്താറാക്കുക എന്നുള്ളത് അച്ഛൻ്റെ അമ്മയുടെയും ധർമ്മമാണ്. അവർ സ്വന്തമായിട്ട് ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തേക്കുക. കാരണം അവരുടെ സ്വഭാവം മാറ്റാൻ അച്ഛനും അമ്മയും വിചാരിച്ചാൽ പോലും നടക്കില്ല. അപ്പം ഭഗവാൻ ഇങ്ങനെ പറയണ്ട, നീ സ്വഭാവം മാറ്റിയിട്ട് വരും, മാറ്റി വരട്ട് വരുന്ന ഈ സ്വഭാവം മാറ്റുക എന്നുള്ളത് മറ്റാൾക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ആ മാറ്റിയിട്ട് വരാനാ പറഞ്ഞേ. അവരവരുടെ തന്നെ സ്വഭാവത്തെ പരിവർത്തനം വരുത്തിയിട്ട് വരണം, എന്നാലേ എൻ്റെ സ്വഭാവത്തിലേക്ക് ചേരാൻ പറ്റൂ. നമ്മുടെ സ്വഭാവം കൊണ്ട് നമ്മുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ആരുമായിട്ട് നമുക്കെങ്ങനെ ചേരാൻ സാധിക്കും? ഒരിക്കലും ചേരാൻ സാധ്യമല്ല.
അത് തന്നെയാണ് സ്വഭാവം മാറ്റാന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ അല്പമെങ്കിലും സൗമ്യം വിനയവും ഭാവവും ഒക്കെ ഉണ്ടായാലേ മറ്റൊരാളോട് ഒപ്പം കൂടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ സാധിക്കാൻ തന്നെ പറ്റും. അപ്പൊ കുടുംബത്തിൽ 4 പേരോ 5 പേരോ ഉണ്ടെങ്കിൽ ആ സ്വഭാവത്തിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകണമെങ്കിൽ സ്വഭാവത്തിൽ ഒരു വേവ് ലെന്ത് എന്നൊക്കെ പറയും. നമ്മൾ എല്ലാവരും ഒരേ റേഞ്ചിൽ വന്നാൽ മാത്രമേ കൂടുമ്പോൾ ഇമ്പമുണ്ടാവും. ഇല്ലെങ്കിൽ ഒരാളെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും. ഭക്ഷണം കഴിക്കാൻ വരെ വിളിച്ചാൽ ഒരാൾക്കത് ഉണ്ടാക്കി വെക്കുന്ന ഒരാളാണേലും വേണ്ടില്ല, ഒരേ പാത്രത്തിൽ ഉണ്ടാക്കി വെച്ച് ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ എല്ലാവരെയും വിളിച്ചിരുത്തി ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയാൽ ഓരോ പാത്രത്തിലും വിളമ്പി കൊടുത്താൽ വിളമ്പി നാക്കും തുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും ഒരേ ഭാവ, ഒരേ സ്വഭാവ. നാക്കിൻ തുമ്പത്തങ്ങ് കിട്ടി സ്വാദറിഞ്ഞാൽ ചിലർക്ക് വലിയ ഇഷ്ടമായി, ചിലർക്ക് ഇഷ്ടമില്ല, എനിക്കിത് വേണ്ട എന്നൊക്കെ പറയുന്ന പല ഭാവങ്ങൾ പ്രകടമാകും. ഇതാണ് സ്വഭാവം. അപ്പൊ കൂടുമ്പോൾ ഇമ്പമുണ്ടാകണമെങ്കിൽ ഇവിടെ ഒരു അഭിപ്രായ ഐക്യമുണ്ടാകും. അതിൽ കൂടി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാറില്ല. കുടുംബത്തിലാണെങ്കിലും ഇവിടെ അഭിപ്രായ ഐക്യം കപോതത്തിൽ ഉണ്ടായി. എങ്ങനെയാ? എല്ലാവരും പോയി നശിക്കാൻ തീരുമാനിച്ചു. അതാണ് ഇപ്പൊ സംഭവിച്ചത്. രണ്ട് കുട്ടികള് വലയിൽപ്പെട്ടു, വേടന്റെ വലയിൽപ്പെട്ടു. അപ്പം അമ്മയും പോയി ചാടി എൻ്റെ കൂടെ, അതിൻ്റെ ഒപ്പം അത് കണ്ടിട്ട് അച്ഛനും പോയി. അപ്പൊ സ്വഭാവം ഒന്നായി അവർ. പക്ഷെ എന്താ, നാശത്തിലേക്കാണ് പോയത്. അതെന്താ, ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റ് കൊണ്ട് യുക്തി വിചാരം ചെയ്തില്ല. അതേസമയം ഈ രണ്ടുപേര് പോയി പെട്ടത് യുക്തി വിചാരം, അച്ഛനും അമ്മയും പുറത്താണല്ലോ, അവരൊന്നുമില്ലെങ്കിൽ മാറി നിന്നിട്ട് ഈ കുട്ടികളെ എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാൻ അത് അറ്റാച്ച്മെന്റ് ലിമിറ്റ് കൂടുതലില്ലെങ്കിൽ രക്ഷിക്കാൻ ശ്രമിക്കണം, ശ്രമിക്കാതിരിക്കരുത് അവരുടെ ധർമ്മത്തില്. പക്ഷേ ശ്രമിക്കാൻ അത് സാധിച്ചില്ലെങ്കിൽ തന്നെ അതിൽ ഇവർ പോയി പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവരവരുടെ ആത്മസംരക്ഷണം അവരവർ തന്നെ ചെയ്യണം എന്നർത്ഥം. അപ്പം അതുകൊണ്ട് കപോതത്തിൽ നിന്ന് വളരെയധികം പഠിക്കാനുണ്ട്. നമുക്ക് അധികം സംഘദോഷവും സമ്പർക്കദോഷമൊക്കെ ഉണ്ടാകുന്നത് ഈ ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റും മമതയും വെച്ചിട്ടാണ്. ഇപ്പൊ ധൃതരാഷ്ട്രരെ തന്നെ കുടുംബം മുഴുവൻ നശിപ്പിച്ചത് ദുര്യോധനോടുള്ള ലിമിറ്റ് കൂടുതലുള്ള പുത്രവാത്സല്യമാണ്. അപ്പൊ ദുര്യോധനനിൽ നിന്നും പഠിക്കാനുണ്ട്, ധൃതരാഷ്ട്രനിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. ഇതേപോലെ ഓരോരുത്തരുടെയും ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിലെ കുടുംബങ്ങളുടെ ജീവിതങ്ങൾ എടുത്താൽ നമുക്ക് ഓരോ കുടുംബത്തിൽ നിന്നും അവരുടെ കാര്യങ്ങൾ അറിഞ്ഞാൽ പലതും പഠിക്കാനുണ്ടാവും. അങ്ങനെ യുക്തി വിചാരം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം തന്നെ അവസാനിപ്പിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത അധ്യായം 8-ാമത്തെ അവധൂത യദു സംവാദം തുടർന്നുകൊണ്ട് അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായനമാർഗേണ മഹിം മഹീശാ ഗോബ്രാഹ്മണേഭ്യ ശുഭോസ്ത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.